രാവിലെ തന്നെ നമുക്ക് പാക്കിംഗ് ഒക്കെ തുടങ്ങണമായിരുന്നു. കാരണം നമുക്ക് വൈകുന്നേരം രാത്രി ഒരു പതിനൊന്ന് മണിക്കാണ് ആലപ്പുഴയിലോട്ടുള്ള ട്രെയിനുള്ളത്. അപ്പോൾ ഞാനൊക്കെ തുണിയൊക്കെ എടുത്ത് വെക്കുകയാണ്. എനിക്ക് വയ്യ, എന്നാലും ഞാനതൊക്കെ എടുത്ത് വെച്ച് കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഈ ഒരു പാക്കിങ്ങും കാര്യം തീർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നുള്ള കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് പോകുമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഓരോ പാക്കിങ് പരിപാടിയിലേക്ക് ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അധികം ഒന്നുമില്ല, ഡ്രസ്സൊക്കെ കുറച്ച് ഇവിടെ വെച്ചിട്ട് പോകണമെന്ന് കരുതുന്നു. എപ്പോഴും എപ്പോഴും കൊണ്ടുവരാനുമ്പോൾ ബാഗിന് ഭയങ്കര വെയിറ്റ് അല്ലേ, അതുകൊണ്ട് ഞാൻ ഡ്രസ്സൊക്കെ ഇവിടെ വെച്ചിട്ട് പോകാം, ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് കൊണ്ടുപോകാമെന്നാണ് കരുതുന്നത്. അപ്പോൾ അവിടെ ആണെങ്കിൽ തേങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നാട്ടിലൊക്കെ തേങ്ങ ഭയങ്കര വില കൂടുതലായതുകൊണ്ട് ഞാനിവിടെ പിന്നെ തേങ്ങ കിട്ടാൻ വലിയ പ്രോബ്ലം ഇല്ല. അതുകൊണ്ടൊരു പത്ത് തേങ്ങയോളം കൊണ്ടുപോവുകയും ചെയ്യണം. അപ്പോൾ ഇതൊക്കെ ബാഗിനകത്ത് തന്നെ ഇട്ടുകൊണ്ട് പോകണം. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളേ എടുക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ രാഹുലേട്ടനും അവിടെ വന്ന് നിന്നിട്ട് പെട്ടെന്നെല്ലാം റെഡിയാക്കി വെക്കുക, ഫുഡ് ഉണ്ടാക്കണം. കാരണം ഇന്ന് രാഹുലേട്ടൻ്റെ സ്പെഷ്യൽ ഒരു ഫുഡ് ഐറ്റം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കണമായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ പെരട്ടെന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ.
ഇതുപോലൊരു ചിക്കൻ പെരട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കുരുമുളക് അത് ഇച്ചിരി അധികം തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ചതച്ച് പൊടിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ മിക്സിയിൽ അരയ്ക്കുന്നതാണ് കേട്ടോ ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഞങ്ങളാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ജീരകവും ഒക്കെ കൂടി ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സിയിൽ പൾസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതാ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി മാറ്റി, നേരത്തെയാണ് മഞ്ഞപ്പൊടി ഇട്ട് വെച്ചിരുന്ന ചിക്കൻ അത് എന്നിട്ട് അങ്ങ് കഴുകിയെടുത്താൽ മതിയായിരുന്നേ. അത് ചെയ്തിട്ട് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഇച്ചിരി മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ നമ്മുടെ ചിക്കൻ മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മൾ ആ അരച്ച് വെച്ച ആ ഒരു മിക്സില്ലേ, ആ മിക്സും എല്ലാം കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ ഇതങ്ങ് ഇളക്കിയെടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇച്ചിരി നാരങ്ങാ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇത്രയും കൂടി ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് അതങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ദാ ഈ ഒരു പരുവത്തിലിരിക്കും. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കൊരു ഉരുളി എടുത്തത് ഉരുളിക്കകത്തോട്ട് ഇച്ചിരി കടുകും പിന്നെ നല്ല ചെറിയുള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി നമ്മൾ പീസൊന്നും ആക്കണ്ട, ദാ ഇതുപോലെ അങ്ങോട്ട് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ഇടുക. പിന്നെ അതിലേക്ക് വേണ്ടത് നമ്മുടെ തേങ്ങാക്കൊത്തില്ല, അതാണ് ഇടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനല്ല കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്, ഇത് രാഹുലേട്ടൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ പുള്ളിയാണ് ഇതിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ ദാ ചിക്കൻ അതിലേക്ക് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം അത് അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വെന്തോട്ടെ, വെള്ളം ഒന്നും ഒഴിക്കണ്ട, നമുക്ക് ഡ്രൈ ആയിട്ടാണ് ഇത് കിട്ടേണ്ടത്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള നമ്മുടെ കിച്ചണിലെ വൃത്തിയാക്കൽ പരിപാടിയിലേക്കും ഒക്കെ നമ്മൾ കടന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ദാ കിച്ചൺ അവിടെ എല്ലാം അലമ്പായി കിടക്കുമായിരുന്നു. എനിക്ക് വയ്യായിരുന്ന സമയത്ത് ഫുള്ളഴുക്കും അവിടെ കിടപ്പുണ്ട്. കാരണം ആ സമയത്തൊന്നും നമ്മൾ വൃത്തിയാക്കാൻ കയറിയിട്ടുണ്ടായില്ല. അപ്പോൾ അതെല്ലാം നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടതിന് ശേഷം ആ ഒരു ടൈം ആയപ്പോഴത്തേനും നമ്മുടെ ദാ ചിക്കൻ നന്നായിട്ട് വെന്ത് നല്ല ഇതിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് പോയി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നമ്മൾ ചോറെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ സ്റ്റാർ നമ്മുടെ ഈ ഒരു ചിക്കൻ പെരട്ടാണ്. എന്നാലും അതിൻ്റെ കൂടെ ഒരു മോര് കറിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുമ്പളങ്ങയാണോ, ആ കുമ്പളങ്ങ മോര് കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതും പിന്നെ നമ്മുടെ ദാ ചിക്കൻ പെരട്ടുമായിരുന്നു ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ ഊണ്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കാൻ പോവാണ്. ഇത് കഴിച്ചതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് പട്ടാമ്പി വരെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ വ്ളോഗ്, ഒരു ഡെയിലി വ്ളോഗ് ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം ഇത് ഞങ്ങൾ പോവാനായിട്ട് എൻ്റെ ആലപ്പുഴയിലുള്ള വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ചിക്കൻ പെരട്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ട്രൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും റെസിപ്പിയോ കാര്യങ്ങളോ പറഞ്ഞ് തരാനുണ്ടെങ്കിൽ, എന്തെങ്കിലും ടിപ്പോ വല്ലതും പറഞ്ഞു തരാനുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.
അപ്പോൾ ഫുഡിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ദാ ഇവിടെ ഈ രണ്ട് ലൈറ്റ്, അതായത് റിംഗ് ലൈറ്റും പിന്നെ ആദ്യം കാണിച്ച ലൈറ്റും കൂടി കേടായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് റെഡിയാക്കാൻ പോകണം. അതിന് നമ്മൾ പട്ടാമ്പി പോകണേ. അപ്പോൾ പിത്തു ഇന്ന് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കാര്യം ഞാൻ വേറെ പറയാവേ. അങ്ങനെ ഞങ്ങളിതാ ആ സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്ത് കടയിൽ കൊണ്ടു കൊടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ പിത്തു ഞങ്ങളുടെ കൂടെ വരുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിങ്ങനെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്ന് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഈന്ന് കാണിക്കുമ്പോഴത്തേനും അവൻ്റെ പല്ലിൻ്റെ ഇടയിൽ കൂടി കാറ്റ് കയറുന്നത് അത് അവന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ വന്ന് നിങ്ങൾ വണ്ടിയിൽ ഒക്കെ പോകുമ്പോൾ ഇതാ ഇതുപോലൊരു വണ്ടി മുമ്പിൽ പോയുള്ള അവസ്ഥ എന്താണ്? ഉഫ്, ഭയാനകമല്ലേ. ഈ വണ്ടി ഞങ്ങളുടെ ഫ്രണ്ടിൽ കുറേ നേരം ഉണ്ടായിരുന്നു. അങ്ങനെ ലൈറ്റൊക്കെ കൊടുത്തിട്ട് നമ്മളിതാ നേരെ രാഹുലേട്ടൻ്റെ പാപ്പൻ്റെ കടയിലോട്ട് പോവാണ്. ഇതാ ഈ ദേവി ജ്വല്ലറി എന്ന് പറയുന്ന ജ്വല്ലറി, ഇത് നമ്മുടെ രാഹുലേട്ടൻ്റെ അച്ഛൻ്റെ അനിയൻ്റെയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടാണ് മിക്കവാറും എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു മൂക്കുത്തി എടുക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ അതും വാങ്ങി. പിന്നെ പിത്തൂനാണെങ്കിൽ ഒരു കാലയിലിടുന്ന കാട്ടള ചെറുതായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും നമുക്ക് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അവൻ അവിടെ ചെന്നിട്ട് ഭയങ്കര ഫുള്ള് മൂശാട്ടയായിരുന്നു. അവനാണ് രാഹുലേട്ടൻ്റെ ബ്രദറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ കൂടെ ഇന്ന് കുറേ നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്ത്. ഇനിയിപ്പോൾ നമുക്ക് പിത്തുവിൻ്റെ കാലിൽ ഇതാ ഈ ഒരു കാട്ടള ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇച്ചിരി വലുത് വാങ്ങിച്ചിട്ടു, കാരണം അവന് ഭയങ്കര ടൈറ്റായിട്ടുണ്ടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നെ എൻ്റെ മൂക്കേലാണ് ഒരുവിധം ഞാൻ എന്താ മൂക്കുത്തി ഇട്ടു. ഒരുപാട് നാളായി മൂക്കുത്തി ഇട്ടിട്ട്, പക്ഷേ എന്നാലും എനിക്ക് ഭയങ്കര പേടി. രണ്ട് വട്ടം കുത്തിയിട്ടുണ്ടെങ്കിലും എനിക്ക് പിന്നെയും പിന്നെയും ഭയങ്കര പേടിയായിരുന്നു അത് കുത്തി ഇറക്കാനായിട്ട്. പിന്നെ ഒരുവിധം മൂക്കുത്തിയൊക്കെ ഇട്ടു. അപ്പോൾ ഞാനൊരു നൈസ് ഒരെണ്ണമായിരുന്നു എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഏതായാലും പിത്തു ഇടയ്ക്ക് വെച്ച് നന്നായിട്ട് ഉറങ്ങിപ്പോയി. പിന്നെ നമ്മുടെ ആ ഒരു ജ്വല്ലറിയിൽ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതിയേ. അപ്പോൾ ഏതായാലും നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി നേരെ ആലപ്പുഴയ്ക്ക് പോകണം. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ആലപ്പുഴയിലെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് കാണാനുള്ളത്. അപ്പോൾ നമ്മൾ രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ട്രെയിൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബായ്.